ഭയങ്കര എന്താ പറയുക, ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു കോള് വന്നപ്പോൾ തന്നെ. സോ ഞാൻ എൻ്റെ ഒരു 100% കൊടുത്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഐറിൻ എന്നുള്ള ക്യാരക്ടറാണ് ഞാൻ ചെയ്തത്, ജോജു ചേട്ടൻ്റെ മോളായിട്ട്. സോ ആ ക്യാരക്ടറും എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ്, because ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. കാരണം ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിയിൽ, ഇപ്പോൾ എൻ്റെ ഏജൊക്കെ ഉള്ളൊരു ജനറേഷൻ വരുന്ന ഒരു, I mean എൻ്റെ ജനറേഷനിൽ ഈ പറഞ്ഞ പോലെ സോഷ്യൽ കമ്മിറ്റ്മെന്റ്സ് കുറവുള്ള ആൾക്കാരാണുള്ളത്. അത് നമുക്കറിയാം. അതുകൊണ്ടാണ് ഇവിടെ ഒത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സോ ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടിയപ്പോൾ അത് ഈ പറഞ്ഞ പോലെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് ചെയ്തു.
ഗോകുലിനോടാണ് ഈ ചോദ്യം. കരിയറിൻ്റെ ഫസ്റ്റ് തന്നെ ഏറ്റവും മികച്ച ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ഒരു ആക്ടറാണ്. ഇപ്പോൾ വലതുവശത്തെ കള്ളനിൽ ജിത്തു സാറിൻ്റെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്?
ആക്ച്വലി ഇപ്പോൾ അതെ, ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ വെറ്ററൻസ് ആയിട്ടുള്ള ഒരുപാട് പേരുടെ ഒരുപാട് നോളജ്, എൻ്റെ വയസ്സിനേക്കാളും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുടെ കൂടെയാണ് ഞാനിപ്പോൾ ഇരിക്കുന്നതും അസോസിയേറ്റ് ചെയ്യുന്നതും. അപ്പോൾ ഒരു ബഡിങ് ആക്ടർ എന്നുള്ള നിലയിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഞാനിപ്പോഴും എന്താണ് ഒരു പിച്ച വെച്ച് തുടങ്ങുന്നുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഓരോ സിനിമാ സെറ്റുകളിൽ പോകുമ്പോഴും എന്നെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഇതുപോലെ മമ്മൂക്ക പറഞ്ഞ പോലെ തന്നെ ഇപ്പം തേച്ച് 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 മിനുങ്ങാണല്ലോ. ഇപ്പോഴും ചിലപ്പോൾ ഒരുപാട് ഈ കല്ലിൽ ഒരുപാട് മുനകളും ഒരുപാട് അങ്ങനെയുള്ള ഒരു കല്ലായിരിക്കും ഞാൻ. അപ്പോൾ അത് ഞാൻ തേച്ച് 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 ഇനിയും മിനുക്കുക എന്നുള്ളൊരു ശ്രമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
ജിത്തു സാറുമായിട്ട് ഒരു സിനിമയിൽ അസോസിയേറ്റ് ചെയ്ത നമുക്കെല്ലാവർക്കും അറിയാവുന്ന വലിയ പ്രൊഡ്യൂസറാണ് CJ Roy. അദ്ദേഹം പെട്ടെന്നൊരു നിമിഷത്തിൽ നമ്മെ വിട്ടു പോവുകയാണ് ചെയ്തത്. അപ്പോൾ മലയാളിയുടെ ഒരു ബിസിനസ് രംഗത്തെയും റിയൽ എസ്റ്റേറ്റ് രംഗത്തെയും സിനിമാ രംഗത്തെയൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു മൈൽ സ്റ്റോൺ ഉണ്ടാക്കിയ വ്യക്തിയാണ്. ആ വാർത്ത എങ്ങനെയാണ് ഉൾക്കൊണ്ടത്?
എന്നെ സംബന്ധിച്ചോളം ഭയങ്കര ഷോക്കായിരുന്നു. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പടം കഴിഞ്ഞ് അദ്ദേഹം ഒരിക്കൽ എന്നെ വിളിപ്പിച്ച് ദുബായിൽ കൊണ്ടുപോയി. അദ്ദേഹം ഡിന്നറിന് എന്നെ വിളിച്ചു. അദ്ദേഹത്തിനൊരു പ്രൊജക്റ്റ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹമൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് പക്ഷെ പതുക്കെ മതി, തിരക്കില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്നെ ആ ബുഗാട്ടിയിൽ കയറ്റിയിരുത്തി ഒരു ഓടിയിലൊക്കെ ഓടിച്ചു തന്ന് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഭയങ്കര നല്ല ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു മനുഷ്യൻ. ഒത്തിരി എനിക്ക് പിന്നെ അല്ലാതെ അറിയാം ഒത്തിരി പേരെ സഹായിക്കുന്നതൊക്കെ. അപ്പോൾ ഇവിടെ പണ്ടൊക്കെ എറണാകുളത്ത് വരുമ്പോൾ എന്നെ വിളിക്കും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ടച്ചങ്ങ് വിട്ടുപോയി. ഞാനും ഈ ഓരോ പ്രൊജക്റ്റിലും തിരക്കിലുമായി പോയി. പക്ഷെ ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു. അത് ഭയങ്കര ഒരു, ഞാൻ ഞെട്ടിപ്പോയി ലിറ്ററലി. ഞാൻ എന്നോടൊരാളിത് വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിച്ചു, ഞാൻ TV വെച്ച് ഇത് കണ്ടപ്പം എനിക്കിപ്പോഴും അതങ്ങ് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. നമ്മൾ ചിലരുണ്ടല്ലോ, നമ്മൾ മരിച്ചു എന്ന് പറഞ്ഞാലും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, മരിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ഫീലിംഗ് അല്ല, എനിക്ക് ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇപ്പം കേരളം ഈ പുതിയ വർഷം തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ട് ഞെട്ടിക്കുന്ന ആത്മഹത്യകളിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. ആളുകൾ എന്താ പെട്ടെന്ന് ഇത്രയും മെന്റലി വീക്കായി പോകുന്നത്, അല്ലെങ്കിൽ അവരിങ്ങനെ ഒരു ജീവൻ തന്നെ കളയാനൊരു തീരുമാനം എടുക്കുക, അതിനെ ആസ് എ ക്രിയേറ്റർ അല്ലെങ്കിൽ ഒരു സോഷ്യൽ ബീങ് എന്നുള്ള രീതിയിൽ ജിത്തു ജോസഫ് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
അല്ല, ഇപ്പം ഇതിനെക്കുറിച്ച് പല കാരണങ്ങളുണ്ടാവാം. ഒന്ന് സ്ട്രെസ്സ്, പല ഈ നമ്മുടെ പഴയ ഒരു കാലഘട്ടത്തിലെ ആൾക്കാർക്കൊക്കെ കുറച്ചുകൂടി ഒരു പ്രശ്നങ്ങളെ ഫേസ് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസും ഇതുകൊണ്ട്, കാരണം പ്രശ്നങ്ങളിലൂടെ വളർന്നു. പിന്നെ സിബ്ലിങ്സ് ഉണ്ട്, അവരുമായിട്ട് അടിച്ച് കളിച്ച് വളർന്നു, ഇത് ഷെയർ ചെയ്യാൻ ആൾക്കാരുണ്ട്. ഇപ്പം ഈ അതിൻ്റെ എണ്ണം കുറഞ്ഞു, സിബ്ലിങ്സിൻ്റെ എണ്ണം കുറഞ്ഞു. പിന്നെ ഒരു ആവശ്യമില്ലാത്ത അഭിമാനം, ദുരഭിമാനം എന്നൊക്കെ പറയും ചിലർക്കൊരു നല്ലൊരു ക്ലീൻ ഇമേജിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈയിടെ ഉണ്ടായതാണ്. പെട്ടെന്ന് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ എന്താ പറയുക, പബ്ലിക്കിൻ്റെ മുമ്പിൽ ഞാൻ വേറൊരു ആളായിട്ട് ചിത്രീകരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ചിലർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അവർക്കത് പിന്നെ അങ്ങനെ അയാൾ തെറ്റ് ചെയ്തിട്ടില്ലായിരിക്കും, പക്ഷെ അയാൾക്ക് അതിനോട് തിരിച്ച് പൊരുതി നിൽക്കാനോ ഒന്നുമില്ല. അയാൾക്ക് പിന്നെ സമൂഹത്തിന് ഫേസ് ചെയ്യാൻ ഉള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പം ഭയങ്കര അങ്ങനെ വീക്ക് മൈൻഡഡ് ആകുമ്പോൾ എടുക്കുന്ന ഒരു ഇങ്ങനത്തെ ഒരു ഡിസിഷനാണ്. ഒരു പക്ഷേ അന്നേരം ഒരാളുമായിട്ട് സംസാരിക്കാൻ പറ്റിയാൽ ചിലപ്പോൾ അതങ്ങ് ഒഴിവായി പോകും. പക്ഷെ അങ്ങനത്തെ ഒരു ഭയങ്കര മനസ്സിൽ ഒരു എന്താ പറയുക, ഒരു തീരെ ഒരു ബലമില്ലാത്ത ആൾക്കാർ ഇതാണ് നമ്മുടെയൊക്കെ ലൈഫിൽ ഉണ്ടാവുമല്ലോ. അതാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒത്തിരി ഈ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഇങ്ങനത്തെ, ഇപ്പൊ നമ്മൾ തന്നെ സിനിമ തുടങ്ങുന്നത് അങ്ങനത്തെ ഒരു സൈക്കോളജിസ്റ്റ് ഇതിൽ തന്നെയല്ലേ. ഇപ്പൊ അങ്ങനത്തെ ആക്ച്വലി പണ്ടൊക്കെ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകാന്ന് പറഞ്ഞാൽ, ഞാൻ പറയുന്നത് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് പറയും, ഓ അവന് ഭ്രാന്താണെന്ന് തോന്നുന്നു എന്നായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഒരു സൈക്കോളജിസ്റ്റിനെ കാണാൻ പോകാന്ന് പറഞ്ഞാൽ ഓക്കെ എനിക്ക് ചില ടെൻഷനുണ്ട്, എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അപ്പൊ അവരതിനെ പറഞ്ഞ് മനസ്സിലാക്കി എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണമെന്ന് പറയും. ഇപ്പൊ അങ്ങനത്തെ സർവീസൊക്കെ ഉണ്ട് ശരിക്കും, അതൊക്കെ എടുക്കാം. പക്ഷെ ബേസിക്കലി എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇപ്പോഴത്തെ സോഷ്യൽ സർവീസ് എല്ലാവരും അങ്ങ് ചുരുങ്ങുവാണ്. പിന്നെ ഈ സോഷ്യൽ മീഡിയ ഭയങ്കര സ്ട്രെസ് തരും, മനസ്സിലായോ? ഇപ്പം ഒരു നോർമൽ പേഴ്സൺ, ഇപ്പം ഞാൻ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചുള്ള ഈ സോഷ്യൽ മീഡിയ കാണുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഓരോരുത്തർ ഓരോന്ന് ചെയ്യുന്ന കാണുമ്പോൾ ഇതൊക്കെ നമുക്കും ചെയ്യണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അപ്പുറത്തവൻ അറിയാവുന്ന ഒരാൾ മറ്റേ അമേരിക്കൻ ട്രിപ്പ് പോയി, അല്ലെങ്കിൽ ഇവിടെ പോയി, ഇയാൾക്കും പോകണമെന്നുണ്ട്, പോകാൻ പറ്റുന്നില്ല. അതൊക്കെ ഉണ്ടാക്കുന്ന ഒരു പല ഇമോഷൻസ് ഉണ്ട് ആ വ്യക്തിയുടെ. പിന്നെ ഇപ്പം ഒരു സെലിബ്രിറ്റി ആയി ഒരാൾ ഏതെങ്കിലും രീതിയിൽ രാഷ്ട്രീയത്തിലോ സിനിമയിലോ ഏതെങ്കിലും സെലിബ്രിറ്റി ആയി അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ താഴെ വന്ന് കുറച്ച് പേര് അറ്റാക്ക് ചെയ്യും. അപ്പോൾ അതിനെ ഹാൻഡിൽ ചെയ്യാനുള്ള പ്രഷർ, ഇങ്ങനെ പല രീതിയിൽ നമ്മുടെ സോഷ്യൽ സെറ്റപ്പ് മൊത്തത്തിൽ മാറി. അതിനെ മനക്കെട്ടി വേണം. പക്ഷേ ഈ പറഞ്ഞ റോയ് സാറിൻ്റേത് ഞാനും ഞെട്ടിയിരിക്കുകയാണ്. ഇതേപോലെ വളരെ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് വന്ന ഒരാൾ അത് ചെയ്യണമെങ്കിൽ അപ്പം മേ ബി എനിക്കറിയാൻ പറ്റത് ഞാൻ സ്റ്റിൽ ഭയങ്കരമായിട്ടും എനിക്ക് വേണം മജോറിറ്റി ആൾക്കാർ, അദ്ദേഹത്തെ അറിയാവുന്ന മജോറിറ്റി ആൾക്കാരും സ്റ്റണ്ടാണ്, അവർക്ക് ഇതെന്താണെന്ന് മനസ്സിലായിട്ടില്ല.